നമസ്കാരം. I P എല്ലിന്റെ മെഗാ താരലേലം പടിവാതിൽക്കൽ എത്തി നിൽക്കെ അടുത്ത സീസണിലെ Royal Challengers Bangalore ടീം എങ്ങനെയായിരിക്കുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് എ ഐ. ആരാധക പിന്തുണയുടെ കാര്യത്തിൽ ഏറെ മുന്നിലാണ് എങ്കിലും I P എല്ലിൽ ഒരിക്കൽ പോലും കിരീടം നേടാൻ സാധിച്ചിട്ടില്ലാത്ത ടീമാണ് RCB. അടുത്ത സീസണിലെങ്കിലും ആ കാത്തിരിപ്പ് അവസാനിപ്പിക്കാമെന്ന പ്രതീക്ഷയാണ് അവർക്കുള്ളത്. ലേലത്തിന് മുന്നോടിയായി വെറും മൂന്ന് കളിക്കാരെ മാത്രമേ RCB നിലനിർത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ പുതിയ ലുക്കിലുള്ള ഒരു ടീം തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത് എന്ന് വ്യക്തവുമാണ്. മുൻ നായകനും ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലിക്കൊപ്പം മധ്യനിര ബാറ്റർ രജത് പാട്ടിദാർ, പേസർ യശ് ദയാൽ എന്നിവരെ മാത്രമേ RCB നിലനിർത്തിയിട്ടുള്ളൂ. ക്യാപ്റ്റനെ ഉൾപ്പെടെ ടീമിലേക്കുള്ള ശേഷിച്ചവരെ എല്ലാം ലേലത്തിൽ അവർക്ക് കണ്ടെത്തിയേ തീരൂ. ആർ ടി എം കാർഡ് ഉപയോഗിച്ച ഓസ്ട്രേലിയൻ സ്റ്റാർ ഓൾറൗണ്ടറായ Glenn Maxwell, Indian pacer Mohammed Siraj എന്നിവരെ ലേലത്തിൽ RCB തിരികെ വാങ്ങിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എ ഐയുടെ സഹായത്തോടെ തിരഞ്ഞെടുത്തിട്ടുള്ള അടുത്ത സീസണിലെ RCB ടീമിൽ ആരൊക്കെയുണ്ട് എന്ന് വിശദമായി നോക്കാം. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനായി ടോപ്പ് ത്രീയിൽ കളിക്കുക Virat Kohli, കെ എൽ രാഹുൽ, രജത് പാട്ടിദാർ എന്നിവരായിരിക്കും എന്നാണ് എ ഐയുടെ പ്രവചനം. ഇവരിൽ കോഹ്ലിയും പാട്ടിദാറും നിലവിൽ ടീമിനൊപ്പമുള്ളവരാണെങ്കിൽ രാഹുലിനെ RCB ക്ക് ലേലത്തിൽ വാങ്ങേണ്ടതായുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മുൻ നായകൻ കൂടിയായ രാഹുലിനെ ലേലത്തിന് മുന്നോടിയായി ഒഴിവാക്കിയിരുന്നു. ഇതോടെയാണ് ലേലത്തിന്റെ പൂളിൽ അദ്ദേഹം ഇടം നേടിയത്. തന്റെ പഴയ ടീം കൂടിയായ RCB യിലേക്ക് രാഹുൽ തിരികെ എത്തിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തവുമാണ്. ഇത് സംഭവിക്കുകയാണെങ്കിൽ ടീമിന്റെ അടുത്ത ക്യാപ്റ്റനായും അദ്ദേഹത്തെ നിയമിച്ചേക്കും ഒരു പക്ഷേ. എ ഐ പ്രവചിച്ച RCB യുടെ മധ്യനിരയിൽ ഇംഗ്ലണ്ട് ജോഡികളായ will jacks, Liam Livingstone എന്നിവർക്കൊപ്പം സൗത്ത് ആഫ്രിക്കയുടെ ഫിനിഷറായ ഡേവിഡ് മില്ലറും ഉണ്ട്. കഴിഞ്ഞ സീസണിൽ ടീമിന്റെ ഭാഗമായിരുന്ന ജാക്സിനെ ലേലത്തിൽ RCB തിരികെ വാങ്ങിയേക്കും. സെഞ്ചുറി അടക്കം നേടിയ താരം കഴിഞ്ഞ തവണ മിന്നിച്ചിരുന്നു. പഞ്ചാബ് കിങ്സ് ഒഴിവാക്കിയ ലിവിങ്സ്റ്റണെ ഇനി RCB കുപ്പായത്തിലാണോ കാണുകയെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. മില്ലറാകട്ടെ നേരത്തെ ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തെ ഗുജറാത്ത് ടൈറ്റൻസ് കൈവിടുകയായിരുന്നു. തന്റേതായ ദിവസത്തിൽ തനിച്ച് മത്സരഗതി മാറ്റാൻ ശേഷിയുള്ള മില്ലർ ഈ ഫോർമാറ്റിലെ ഏറ്റവും അപകടകാരിയായ ബാറ്റർമാരിൽ ഒരാൾ കൂടിയാണ്. ഓൾറൗണ്ടർമാരായ RCB ടീമിലുള്ളത് ഇന്ത്യയുടെ വാഷിംഗ്ടൺ സുന്ദറും അൺക്യാപ്ഡ് താരമായ യുധ്വീർ സിംഗ് ചരാക്കുമാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടിയാണ് അവസാനമായി കളിച്ചത്. ലേലത്തിൽ അദ്ദേഹം തന്റെ പഴയ ടീം കൂടിയായ RCB യിൽ തിരികെ എത്തിയേക്കുമെന്നാണ് അറിയുന്നത്. എന്നാൽ ജമ്മുവിൽ നിന്നുള്ള സീം ബൗളിംഗ് ഓൾറൗണ്ടറാണ് ചരാഗ്. കഴിഞ്ഞ രണ്ട് തവണയും താരം എൽ എസ് ജിക്കൊപ്പം ആയിരുന്നു.
R C ബിയുടെ ബൗളിംഗ് നിരയിലേക്ക് വന്നാൽ യശ് ദയാലിനെ കൂടാതെ ഓസ്ട്രേലിയയുടെ മിച്ചൽ സ്റ്റാർക്ക്, മുഹമ്മദ് സിറാജ, ആകാശ് ദീപ, യുസ്വേന്ദ്ര ചഹൽ, അഫ്ഗാനിസ്ഥാന്റെ നവീനുൽ ഹക്ക് എന്നിവരും അഫ്ഗാനിസ്ഥാന്റെ നവീനുൽ ഹക്ക് എന്നിവരുമുണ്ട്. ഇവരിൽ സിറാജിനെയും ആകാശ് ദീപിനെയും ആർ ടി എം ഓപ്ഷനിലൂടെ തിരികെ വാങ്ങാൻ സാധിക്കുകയും. ഇനി അന്തിമ ടീം നോക്കുകയാണെങ്കിൽ അതിനകത്ത് വരുന്നത് Virat Kohli, കെ എൽ രാഹുൽ, രജത് പാട്ടിദാർ, ലിയാം ലിവിങ്സ്റ്റൺ, അതുപോലെ തന്നെ David Miller, Will Jacks, Washington Sundar, Yudhvir Charak, Yash Dayal, Mitchell Starc, Akash Deep, അതുപോലെ തന്നെ നവീനുൽ ഹക്ക, മുഹമ്മദ് സിറാജ്, യുസ്വേന്ദ്ര ചഹൽ എന്നിവരാകും.